Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മെയ് മാസം മുതൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തി 2024 മെയ് മുതൽ ഇത് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ തീരുമാനിച്ചുവെങ്കിലും തൊഴിലാളി സംഘടനകളൊക്കെയും പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. 10 ലക്ഷത്തോളം ആളുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ വെച്ച് കാത്തിരിക്കുന്നത്. ഇതിൽ പലരുടെയും ലേണേഴ്സ് ലൈസൻസിൻ്റെ കാലാവധി ഉൾപ്പെടെ ഇപ്പോൾ തീരാൻ പോകുന്ന സാഹചര്യവുമുണ്ട്. മാത്രമല്ല, ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിന് വേണ്ടി പുതിയ അപേക്ഷകൾ ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾക്കാർ ഇപ്പോൾ സ്വീകരിക്കുന്നുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് ലൈസൻസിൽ പുതിയ മാറ്റങ്ങൾ കൂടി കൊണ്ടുവരാൻ പോകുന്നുണ്ട്. ഇപ്പോൾ ലേണേഴ്സ് ലൈസൻസിൽ 20 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. ഇതിൽ 12 എണ്ണം പാസ്സായി കഴിഞ്ഞാൽ ലേണേഴ്സ് ടെസ്റ്റ് വിജയിക്കുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. എന്നാൽ ഇതും വളരെ വൈകാതെ തന്നെ മാറ്റുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. 30 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് പരീക്ഷയിൽ ഉൾപ്പെടുത്തുക. ഈ പരീക്ഷയിൽ 25 ചോദ്യങ്ങൾക്കെങ്കിലും ശരിയുത്തരം നൽകിയാൽ മാത്രമേ ലേണേഴ്സ് ടെസ്റ്റ് പാസ്സാകൂ എന്ന ക്രമീകരണത്തിലേക്ക് എത്തുകയും ചെയ്യും. പുതിയ അക്കാഡമിക് വർഷം ആരംഭിക്കുമ്പോൾ പ്ലസ് 2 സിലിണ്ടറുകളിൽ ഗതാഗത നിയമങ്ങളുമായി ബന്ധപ്പെട്ട പാഠ്യപദ്ധതി കൂടി കൊണ്ടുവരാൻ പോകുന്നു. അങ്ങനെ ചെയ്താൽ പ്ലസ് 2 കോഴ്സിനോട് ഒപ്പം തന്നെ ലേണേഴ്സ് ലൈസൻസ് ലഭിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ പിന്നീട് പ്രാക്ടിക്കൽ പരീക്ഷ മാത്രം അറ്റൻഡ് ചെയ്താൽ മതിയാകും. നമ്മുടെ സംസ്ഥാനത്ത് 40 പേർക്കാണ് ഒരു ദിവസം ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിനായി പങ്കെടുക്കുവാൻ സാധിക്കുക. ഈ 40 പേരിൽ ഏകദേശം 25ഓളം വരുന്ന ആളുകൾ പുതിയ അപേക്ഷകർ ആയിരിക്കുമെന്ന അറിയിപ്പുകൾ ഉണ്ട്. അതുകൂടാതെ മുൻ പരീക്ഷയിൽ പരാജയപ്പെട്ടവരായിരിക്കും ബാക്കി വരുന്ന 10 പേർ. ഇനി ശേഷിക്കുന്ന 5 പേർ അടിയന്തര പ്രാധാന്യമുള്ള, അതായത് പഠന സംബന്ധമായോ ജോലി സംബന്ധമായോ വിദേശത്തേക്കോ മറ്റ് ആവശ്യങ്ങൾക്കായി പുറത്തേക്കോ പെട്ടെന്ന് പോകേണ്ടവർ ആയിരിക്കും. ഇനി ഈ 5 പേരിൽ എണ്ണം കുറവുണ്ടെങ്കിൽ ലേണേഴ്സിൻ്റെ കാലാവധി തീരാറാകുന്ന വ്യക്തികളെയാകും 5 പേരിൽ പങ്കെടുപ്പിക്കുക. ഇങ്ങനെയാകും 40 പേരുടെ എണ്ണം തികയ്ക്കുന്നത്. മുമ്പ് എച്ചെടുത്തതിന് ശേഷമായിരുന്നു റോഡ് ടെസ്റ്റ് നടത്തിയിരുന്നത്. എന്നാൽ ആ ക്രമീകരണത്തിന് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇനി മുതൽ ആദ്യം നടത്തുക റോഡ് ടെസ്റ്റ് ആയിരിക്കും. റോഡ് ടെസ്റ്റിൽ തന്നെ വിവിധ കടമ്പകൾ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്.
വാഹനം കൈകാര്യം ചെയ്യുന്നതിൻ്റെ രീതി പരിശോധിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. അതായത് കയറ്റത്തിൽ വാഹനം ഓടിക്കുന്ന രീതി, വളഞ്ഞുള്ള വഴികളിലൂടെ വാഹനം കൈകാര്യം ചെയ്യുന്ന രീതി, വാഹനം പിന്നോട്ട് എടുത്ത് പാർക്ക് ചെയ്യുന്ന രീതി തുടങ്ങിയ വിവിധ കാര്യങ്ങൾ റോഡ് ടെസ്റ്റിൻ്റെ ഭാഗമാകും. അതിനുശേഷമാണ് ഇതിൽ വിജയിക്കുന്നവരെ എച്ച് എടുക്കുന്നതിന് വേണ്ടി ഗ്രൗണ്ടിലേക്ക് എത്തിക്കുക. ഇത്തരം ക്രമീകരണങ്ങളാണ് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഭാഗമായി ഇപ്പോൾ ഏർപ്പെടുത്തുന്നത്. മാത്രമല്ല, വാഹനങ്ങളിൽ ക്യാമറ ഘടിപ്പിക്കൽ, 15 വർഷം പഴക്കമുള്ള കാറുകൾ മാറ്റുന്നതിന് തുടങ്ങിയവയൊക്കെ 3 മാസത്തോളം സമയം നിലവിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ കാലയളവിനുള്ളിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഗതാഗത വകുപ്പ് പറഞ്ഞിരിക്കുന്ന എല്ലാ നിയമങ്ങളും നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ആളുകൾ വെയിറ്റിംഗിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള കാര്യങ്ങളിൽ അറിയിപ്പുകൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഈ രീതി തന്നെയായിരിക്കും സംസ്ഥാനത്ത് തുടരാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.